പഴയ jinto ആണ്. നിങ്ങൾ മനസ്സിലാക്ക്, ഞാൻ അവിടെ മൂന്ന് മാസം മുമ്പ് പോയതൊന്നും ഞാൻ അറിയണില്ല. സത്യം, ഇങ്ങനെ ഒരാളാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
Bigg Boss season six അവസാനിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഷോയുടെ ആവേശം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. അഞ്ച് സീസണുകളെ അപേക്ഷിച്ച് അസാധാരണമായ വർധനവാണ് വോട്ടിംഗ് ശതമാനത്തിൽ രേഖപ്പെടുത്തിയതെന്ന് സംഘാടകർ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. ടൈറ്റിൽ വിന്നറായി jinto എത്തിയപ്പോൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ അർജുനും ജാസ്മിൻ ജാഫറുമാണ് എത്തിയത്. ഷോ തുടങ്ങി ആദ്യ ദിവസം മുതൽ അവസാനം വരെ കോണ്ടന്റ് കൊടുക്കുന്നതിൽ ജിന്റോയും ജാസ്മിനും ഒപ്പത്തിനൊപ്പമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്ക് jinto ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ മടങ്ങിയെത്തിയത്. സമ്മാനം കിട്ടിയ കപ്പും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് jinto നടക്കുന്നതിന്റെ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പിന്നാലെ ആരാധകരുമായും മാധ്യമപ്രവർത്തകരുമായും ഒക്കെ സംസാരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇപ്പോഴിതാ ജിന്റോയുടെ കാമുകിയെ ആദ്യമായി ലൈവ് വീഡിയോയിൽ കണ്ട സന്തോഷത്തിലാണ് ജിന്റോയുടെ ആരാധകർ. എന്നാൽ മുഖം കാണിക്കാതെയാണ് jinto തന്റെ കാമുകിയെ കാണിച്ചത്. തന്റെ ഗേൾഫ്രണ്ടിന് ഒരു മകളുണ്ടെന്നും നക്ഷത്ര എന്നാണ് മകളുടെ പേരെന്നും jinto വീഡിയോയിൽ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ ഉള്ളപ്പോൾ തന്നെ വിവാഹം ഉറപ്പിച്ചതിനെക്കുറിച്ചും തന്റെ ഗേൾഫ്രണ്ട് അമേരിക്കയിലാണെന്നതിനെക്കുറിച്ചുമൊക്കെ jinto പലവട്ടം സഹ മത്സരാർത്ഥികളോട് സംസാരിച്ചിരുന്നു. മാത്രമല്ല, ഫാമിലി വീക്കിൽ മാതാപിതാക്കൾ വന്നപ്പോൾ ജിന്റോയുടെ അമ്മയും ഇതേപ്പറ്റി പറയുന്നു. അമേരിക്കയിലെയും ഇവിടുത്തെയും സമയത്തിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് തന്നെ അവരിപ്പോൾ അവിടെ ഉണർന്നിട്ടേ ഉള്ളൂ. മറ്റൊരു ദിവസം താൻ പെണ്ണിനെ പരിചയപ്പെടുത്തി തരാമെന്നും jinto ആരാധകരോട് പറയുന്നുണ്ട്. കപ്പ് കിട്ടിയതിലുള്ള സന്തോഷമൊക്കെ ജിന്റോയുടെ കാമുകിയും പങ്കുവെക്കുന്നു. കൂടി നിൽക്കുന്ന ആളുകളെ കാണിച്ചുകൊണ്ട് നിന്റെ ഫാൻസിന് നിന്നെ കാണണമെന്ന് jinto പറയുമ്പോൾ തനിക്കല്ല ഫാൻസ്, തന്റെ കെട്ടിയോനല്ലേ ഫാൻസ് എന്നും ജിന്റോയുടെ ഗേൾഫ്രണ്ട് പറയുന്നു. അതേസമയം മാട്രിമോണിയൽ സൈറ്റിലൂടെ പരിചയപ്പെട്ടവരാണെന്നും തങ്ങളുമായും ഫോണിലൂടെ സംസാരിക്കാറുണ്ടെന്നും സെപ്റ്റംബറിൽ വരുമെന്നാണ് പറയുന്നതും വന്നാൽ ഉടൻ തന്നെ കല്യാണം നടത്തി കൊടുക്കുമെന്നും ജിന്റോയുടെ അച്ഛനും അമ്മയും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പുറമേക്ക് തമാശ നിറഞ്ഞതാണെങ്കിലും ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിട്ട ശേഷമാണ് താൻ ഇവിടെ വരെ എത്തിയതെന്ന് jinto പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. താൻ വിവാഹമോചിതനാണെന്നും മുൻ ഭാര്യയെക്കുറിച്ചുമൊക്കെ jinto തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. തമ്മിൽ ചെറിയൊരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ പിരിഞ്ഞോണം, അല്ലാതെ വെറുതെ അടിയുണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നും jinto നേരത്തെ പറഞ്ഞിരുന്നു. പത്ത് വർഷത്തോളം ഒരുമിച്ചായിരുന്നുവെന്നും മുൻ ഭാര്യ പോലീസിലാണെന്നും jinto പറഞ്ഞിട്ടുണ്ട്. ഭാര്യയെ അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ തിരഞ്ഞെടുക്കുന്നതിന് പകരം നല്ലൊരു സൗഹൃദം ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടതെന്നും അവർ നമ്മുടെ വളർച്ചയ്ക്ക് എപ്പോഴും ഒപ്പമുണ്ടാകുമെന്നും പരസ്പര വിശ്വാസമാണ് വലുതെന്നുമാണ് jinto നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അതേസമയം വിജയിയെ ഒരു തരത്തിലും മുൻകൂട്ടി പ്രവചിക്കാനാകാത്ത ഒരു മത്സരമായിരുന്നു ഇത്തവണത്തേത്. എന്നാൽ ആദ്യ വാരത്തിലെ മണ്ടൻ ടാഗ് ലൈൻ കിട്ടിയപ്പോഴേ അച്ചീവ് ചെയ്യണമെന്ന് താൻ ആഗ്രഹിച്ചുവെന്നും അതാണ് ഇവിടെ വരെ എത്തിച്ചതെന്നും jinto കപ്പ് നേടിയ ശേഷം പറഞ്ഞിരുന്നു. ആദ്യ ആഴ്ച യമുന റാണിക്ക് നേരെ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും ജിന്റോയ്ക്ക് നെഗറ്റീവായി മാറി. രണ്ടാമത്തെ ആഴ്ച പവർ റൂമിൽ കയറിപ്പറ്റിയതും വാരാന്ത്യ എപ്പിസോഡിൽ അപ്സരയ്ക്കൊപ്പം മോഹൻലാലിന് മുന്നിൽ അവതരിപ്പിച്ച ഡാൻസും ജിന്റോയുടെ എന്റർടൈനറെ അടയാളപ്പെടുത്തി. മൂന്നാമത്തെ ആഴ്ചയിലും പവർ റൂം jinto നിലനിർത്തി. jinto തന്റെ ഗ്രാഫ് ഉയർത്തിയ ആഴ്ചകളായിരുന്നു ഇതൊക്കെ. ജിന്റോയുടെ ഫാൻ ബേസ് വർദ്ധിക്കാനും ഇതെല്ലാം കാരണമായി. പിന്നീട് ആർക്കും പ്രവചിക്കാനാകാത്ത രീതിയിലായിരുന്നു ജിന്റോയുടെ ബിഗ് ബോസ് വീട്ടിലെ നീക്കങ്ങൾ. വീട്ടിലുള്ളവരെല്ലാം ഒറ്റക്കെട്ടായി എതിർത്തു നിന്നപ്പോഴും jinto തളരാതെ മുന്നോട്ട് പോയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.